നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാനെതിരെ വീണ്ടും സൈനിക നീക്കങ്ങൾക്ക് Israel തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി വിപുലീകരിക്കാൻ iran തയ്യാറെടുക്കുന്നതായുള്ള ആശങ്കകൾക്കിടെയാണ് Israel ഇന്റെ പുതിയ നീക്കം. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US president Donald trump ഉമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതാണ് അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്. ഇറാനെതിരായ സൈനിക നടപടി വിശദീകരിക്കാനാണ് trump ഇനെ നെതന്യാഹു കാണുന്നത് എന്നാണ് റിപ്പോർട്ട്. ജൂണിൽ Israel ഉമായി നടന്ന യുദ്ധത്തിൽ തകർന്ന വ്യോമകേന്ദ്രങ്ങളും മിസൈൽ സംവിധാനങ്ങളും iran പുനരുജ്ജീവിപ്പിക്കുന്നതിനാലാണ് Israel ഇന്റെ ആശങ്ക. iran തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി വികസിപ്പിക്കുന്നതിൽ Israel ഉദ്യോഗസ്ഥർക്ക് ആശങ്കയുണ്ട്. ഇക്കാര്യം trump ഇനെ അറിയിക്കുകയും ഇറാനെ ആക്രമിക്കാൻ തയ്യാറാവുകയുമാണ് Israel ലക്ഷ്യമിടുന്നത്. യുദ്ധത്തിനിടെ US ബോംബിട്ട് തകർത്ത ആണവ കേന്ദ്രങ്ങളും iran പുനരുജ്ജീവിപ്പിക്കുകയാണ്. ആണവ കേന്ദ്രങ്ങളുടെ പുനർനിർമ്മാണത്തേക്കാൾ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നന്നാക്കുന്നതിലുമാണ് Israel ആശങ്കപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇറാന്റെ നടപടികൾ Israel ഇന് മാത്രമല്ല US താൽപര്യങ്ങൾക്കും ഭീഷണിയാണെന്നാണ് നെതന്യാഹുവിന്റെ പക്ഷം. ഇറാനെതിരായ പുതിയ സൈനിക നടപടികളിൽ അമേരിക്കയുടെ പങ്കാളിത്തത്തിനോ സഹായത്തിനോ ഉള്ള സാധ്യതകളും നെതന്യാഹു trump ഇനോട് ആവശ്യപ്പെടുമെന്നും റിപ്പോർട്ട് പറയുന്നു. iran Israel തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജൂണിൽ നടന്ന ആക്രമണങ്ങളെ തുടർന്ന് ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങൾ ഈ നീക്കങ്ങളെ അപലപിക്കുകയും ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇത് മേഖലയിലെ സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് Israel പുതിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൈനിക സാമഗ്രികളുമായി Israel ഇലേക്ക് വിമാനങ്ങൾ എത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും വരാനിരിക്കുന്ന സൈനിക നീക്കത്തിനുള്ള സൂചനയാണ്. iran Israel സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി Israel ഇന്റെ സൈനിക നീക്കങ്ങളെ അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെയും ലംഘനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. Israel ഇറാഖി വ്യോമാതിർത്തി ലംഘിച്ചതിന് എതിരെ ഇറാഖ് UN സുരക്ഷാ കൗൺസിലിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ നീക്കങ്ങൾ മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഗുരുതരമായ ഭീഷണിയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതിനു പിന്നിൽ അമേരിക്കയിൽ വെച്ച് നടക്കാവുന്ന ഒരു രഹസ്യ കൂടിക്കാഴ്ചയുടെ സാധ്യതകളുമുണ്ട്. നെതന്യാഹുവും trump ഉം ഈ മാസം അവസാനം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഡൊണാൾഡ് trump ഉമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നെതന്യാഹു പങ്കുവയ്ക്കുമെന്നാണ് വിവരം. NBC ന്യൂസാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. iran വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിക്കുമെന്ന ആശങ്ക നെതന്യാഹുവിനുണ്ട്. ഇത് തന്നെയാണ് വീണ്ടും ആക്രമണം നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്ന പ്രധാന കാരണം. ഈ മാസം അവസാനത്തോടെ ഡൊണാൾഡ് trump ഉം നെതന്യാഹുവും ലാഗോ റിസോർട്ടിൽ കൂടിക്കാഴ്ച നടത്തുന്നു. ഈ യോഗത്തിൽ ആക്രമണം സംബന്ധിച്ച് ചർച്ച നടത്തുമെന്നാണ് വിവരം. iran ബാലിസ്റ്റിക് മിസൈൽ ഉൽപാദനം വൻതോതിൽ വർദ്ധിപ്പിക്കുന്നതായി Israel വിലയിരുത്തലുകളുമുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വീണ്ടും ആക്രമണം നടത്താൻ Israel ഉം നെതന്യാഹുവും ഒരുങ്ങുന്നത്.
ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിലും ഇരുവർക്കുമിടയിൽ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹമാസിന് അന്ത്യശാസനം നൽകുന്ന പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. നേരത്തെ ജൂണിൽ ഇസ്രയേലും ഇറാനും നടത്തിയ യുദ്ധം 12 ദിവസം നീണ്ടുനിന്നിരുന്നു. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയെന്നും മിസൈൽ പ്രോഗ്രാമിന്റെ വിതരണ ഉൽപാദന ശേഷിയുടെ ഭൂരിഭാഗവും ഇല്ലാതാക്കിയെന്നും യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയെന്നും Israel അവകാശപ്പെട്ടിരുന്നു. അവസാന നാളുകളിൽ അമേരിക്ക കൂടി ചേർന്നതോടെ യുദ്ധം കടുക്കുകയും ചെയ്തു. യുദ്ധത്തിൽ Israel നടത്തിയ ആക്രമണത്തിൽ 1000-ലധികം പേർ കൊല്ലപ്പെട്ടതായി iran പറഞ്ഞു. 500-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും ഏകദേശം 1100 ഡ്രോണുകളും ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചുകൊണ്ട് iran തിരിച്ചടിച്ചു. ഇതിൽ 32 പേർ കൊല്ലപ്പെടുകയും 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥരും ആശുപത്രികളും അറിയിച്ചു. iran തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഈ ഭീഷണിക്കെതിരെ നടപടിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും US president Donald ട്രംപിനെ ധരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവെന്ന് US മാധ്യമമായ NBC news report ചെയ്യുന്നു. ഇതിനിടെ ഡിസംബർ അവസാനത്തോടെ തന്റെ ഫ്ലോറിഡയിലെ റിസോർട്ടിൽ വെച്ച് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്ന് US president Donald Trump സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗാസ സമാധാന ചർച്ചയുടെ അടുത്ത ഘട്ടത്തിൽ പുരോഗതി കൈവരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കൂടിക്കാഴ്ചയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. അദ്ദേഹം എന്നെ ഫ്ലോറിഡയിൽ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് എന്നെ കാണാൻ താല്പര്യമുണ്ട്. ഞങ്ങൾ ഔദ്യോഗികമായി സമയം പക്ഷേ നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് എന്നെ കാണാൻ താല്പര്യമുണ്ട് എന്നാണ് trump മാധ്യമങ്ങളോട് പറയുന്നത്. iran മിസൈൽ പരിപാടി വീണ്ടും ശക്തിപ്പെടുത്തുന്നു എന്നും ഇസ്രയേലിന് ഇത് ഗുരുതര ഭീഷണിയാണെന്നുമാണ് നെതന്യാഹുവിന്റെ വാദം. ഇറാന്റെ ന്യൂക്ലിയർ പരിപാടി പൂർണ്ണമായി തകർത്തുവെന്ന അമേരിക്കയുടെ വാദത്തിനിടയിലും മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നത് കൂടുതൽ അടിയന്തര പ്രശ്നമായി Israel കാണുന്നു. നെതന്യാഹു ട്രംപിനോട് ഈ ഭീഷണി വേഗം നേരിടേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുമെന്നും US പിന്തുണയോടെ പുതിയ ആക്രമണങ്ങൾക്കുള്ള സാധ്യതകൾ അവതരിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ സമാധാന ചർച്ചകളുടെ അടുത്ത ഘട്ടവും കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെങ്കിലും iran വിഷയം പ്രധാനമായിരിക്കുമെന്നാണ് സൂചന. ഇതിനിടെ ഈ വർഷം ആദ്യം നടന്ന 12 ദിവസത്തെ Israel യുണൈറ്റഡ് സ്റ്റേറ്റ്സ് iran യുദ്ധത്തെ തുടർന്ന് ചാരന്മാരെന്ന് സംശയിക്കപ്പെടുന്നവർക്കെതിരെ ടെഹ്റാൻ വ്യാപകമായ നടപടികൾ തുടരുന്നതിനിടെ ഇസ്രയേലിന്റെ മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസികൾക്കു വേണ്ടി ചാരപ്പണി നടത്തിയതിന് ശിക്ഷിക്കപ്പെട്ട ഒരാളെ iran വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി ജുഡീഷ്യൽ അധികൃതർ അറിയിച്ചു. ചാരവൃത്തി കുറ്റത്തിന് സുപ്രീം കോടതി ശിക്ഷ ശരിവച്ചതിനെ തുടർന്ന് ശനിയാഴ്ച രാവിലെ അഖിൽ കേശവർസിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി ജുഡീഷ്യറിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ മിസാൻ റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം ആദ്യം വടക്കു പടിഞ്ഞാറൻ നഗരമായ ഉർമിയയിൽ സൈനിക ആസ്ഥാന കെട്ടിടത്തിന്റെ ഫോട്ടോ എടുക്കുന്നതിനിടെ സൈനിക പട്രോളിംഗ് പിടികൂടിയതിനെ തുടർന്നാണ് 27-കാരനായ ആർക്കിടെക്ചർ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തിരുന്നത്.
മിസാൻ റിപ്പോർട്ട് അനുസരിച്ച് ടെഹ്റാൻ, ഇസ്ഫഹാൻ, ഉർമിയ, ഷഹ്റൂദ് എന്നിവിടങ്ങളിലായി Israel രഹസ്യാന്വേഷണ സേവനങ്ങൾക്കായി 200-ലധികം ദൗത്യങ്ങൾ നടത്തിയതായി ഈയിടെ വധിക്കപ്പെട്ട കേശവർസിനെതിരെ ആരോപിക്കപ്പെട്ടിരുന്നു. ലക്ഷ്യസ്ഥാനങ്ങളുടെ ഫോട്ടോ എടുക്കൽ, അഭിപ്രായ വോട്ടെടുപ്പ് നടത്തൽ, നിർദ്ദിഷ്ട സ്ഥലങ്ങളിലെ ഗതാഗത രീതികൾ നിരീക്ഷിക്കൽ എന്നിവ ദൗത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴി അയാൾ ഇസ്രയേലിന്റെ മൊസാദുമായും സൈനിക ഉദ്യോഗസ്ഥരുമായും ആശയവിനിമയം നടത്തിയതായും അസൈൻമെന്റുകൾ പൂർത്തിയാക്കിയ ശേഷം ക്രിപ്റ്റോ കറൻസിയിൽ പണം സ്വീകരിച്ചുവെന്നും അധികൃതർ പറഞ്ഞു. ജൂണിലെ സംഘർഷത്തിനു ശേഷം ചാരവൃത്തിയുടെ പേരിൽ വധശിക്ഷയ്ക്ക് വിധേയരാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. സെപ്റ്റംബറിൽ മാത്രം കുറഞ്ഞത് 10 പേരെങ്കിലും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നു. ഒക്ടോബറിൽ ഇസ്രയേലിനും യുഎസിനും വേണ്ടി ചാരന്മാരാണെന്ന് ആരോപിക്കപ്പെടുന്നവർക്കെതിരെ ടെഹ്റാൻ നിയമനിർമ്മാണം കർശനമാക്കി. ചാരവൃത്തിക്ക് മരണശിക്ഷയും സ്വത്തുക്കൾ കണ്ടുകെട്ടലും ശിക്ഷയായി പ്രഖ്യാപിച്ചു. ഓസ്ലോ ആസ്ഥാനമായുള്ള iran മനുഷ്യാവകാശ സംഘടന മുമ്പ് സമാനമായ ചാരവൃത്തി കുറ്റങ്ങൾ ചുമത്തുന്നതിനെ ചോദ്യം ചെയ്തിരുന്നു. സംശയിക്കപ്പെടുന്നവരെ പലപ്പോഴും വ്യാജ കുറ്റസമ്മതം നടത്താൻ പീഡിപ്പിക്കാറുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. ജൂണിൽ Israel നടത്തിയ ആക്രമണത്തിൽ 12 ദിവസം നീണ്ടുനിന്ന വ്യോമാക്രമണങ്ങൾ ഉൾപ്പെട്ടിരുന്നു. അതിൽ ഇറാനിലെ ഉന്നത ജനറൽമാർക്കും ആണവ ശാസ്ത്രജ്ഞർക്കും ജനവാസ മേഖലകളിലെ സാധാരണക്കാർക്കും നേരെ നിരവധി ആക്രമണങ്ങൾ ഉൾപ്പെടുന്നു. ഇതിന് iran മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ബാരേജുകൾ ഉപയോഗിച്ച് തിരിച്ചടിച്ചു. സംഘർഷത്തിനിടെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേലിന്റെ പേരിൽ യുഎസ് വിപുലമായ ആക്രമണങ്ങൾ നടത്തി. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് ഇറാനെതിരായ Israel ആക്രമണങ്ങളിൽ കുറഞ്ഞത് 1100 പേർ കൊല്ലപ്പെട്ടിരുന്നു. ജൂണിലെ യുദ്ധത്തിനും സമ്പദ് വ്യവസ്ഥയുടെയും സ്ത്രീകളുടെ അവകാശങ്ങളുടെയും പേരിൽ സമീപ വർഷങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങൾക്കും ഭരണമാറ്റത്തിനായുള്ള ആഹ്വാനങ്ങൾക്കും മറുപടിയായി iran കൂടുതൽ ആളുകളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു. Malayalivartha Inside.